ഉമ്മൻ ചാണ്ടിയുടെ മകന് ചതിയന്മാരുടെ കൂടെ നിൽക്കാൻ കഴിയുമോ? എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ് ഉമ്മൻ ചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന് ചതിയന്മാരുടെ കൂടെ നിൽക്കാൻ കഴിയുമെന്നുള്ളത്. കാരണം നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സാമുവൽ ജെറോം എന്ന മുൻ ആക്ഷൻ കമ്മിറ്റി മെമ്പറും ഇപ്പോൾ കെ ഇ പോൾ എന്ന പാതിരിയുമൊക്കെയാണ്. അവർക്ക് അനുകൂലമായ, അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ നിലവിൽ നിൽക്കുന്നതെന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ട്രഷററായ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് ഇപ്പോൾ നമ്മളോട് അഭിപ്രായപ്പെടുന്നുണ്ട്. അത് ഒരു പരിധിവരെ സത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യമനിലെ സൂഫി പണ്ഡിതനായ ഹബീബ് ഉമർ ഹഫീദ് തങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകൾക്ക് വലിയ പുരോഗതി ഉണ്ടായി. അത് മർക്കസ് നമ്മുടെ മുന്നിലേക്ക് അറിയിക്കുകയും ഉണ്ടായിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ വരെ റദ്ദാക്കിയെന്ന് കാന്തപുരം ഉസ്താദിന്റെ ഓഫീസ് നമ്മെ അറിയിച്ചതിനു ശേഷം ചാണ്ടി ഉമ്മൻ എന്തിനാണ് ഗവർണറെ കണ്ടത്? അത് അദ്ദേഹം വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, കെ ഇ പോളിന്റെ അടുത്ത് നിമിഷപ്രിയയുടെ മകളും ഭർത്താവുമൊക്കെ എത്തപ്പെട്ടത് എങ്ങനെയാണ്? ചാണ്ടി ഉമ്മന് കെ ഇ പോളുമായുള്ള ബന്ധം എന്താണ്? കെ ഇ പോള് തൊട്ടടുത്ത് ഇരുത്തിക്കൊണ്ട് ഹൂതി വിമതരായ ആളുകളുമായി ലൈവ് ഷോ നടത്തിയതിൽ ചാണ്ടി ഉമ്മന്റെ പങ്കെന്താണ്? കെ ഇ പോൾ നടത്തിയ ലൈവ് ഷോ കൊണ്ടാണ് ഈ പറയപ്പെടുന്ന തലാലിന്റെ സഹോദരൻ മഹദി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കളുമായും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുമായി ചർച്ച ചെയ്യുന്നതെന്ന് സൂഫി പണ്ഡിതന്മാർ മുമ്പേ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ചർച്ച വലിയ വിജയമാണെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, അവരെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് സാമുവൽ ജെറോമും ഈ പറയപ്പെടുന്ന കെ ഇ പോളും നടത്തുന്ന പ്രവർത്തനങ്ങളെന്ന് തലാലിന്റെ കുടുംബാംഗങ്ങൾ തന്നെ നമ്മളെ അറിയിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ സാമുവൽ ജെറോമുമായി ഫോൺ സംഭാഷണം നടത്തിയത് എന്തിനാണെന്ന് കൂടി ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ചാണ്ടി ഉമ്മന്റെ മുന്നിൽ ഈ ആരോപണങ്ങളൊക്കെ നിഴലിക്കുമ്പോൾ അദ്ദേഹം പത്രസമ്മേളനം നടത്തി ഇത്തരം വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ഞാൻ രംഗത്തില്ലെന്നുകൂടി അറിയിച്ചാൽ മാത്രമേ താങ്കളുടെ അപ്പൻ ഉമ്മൻ ചാണ്ടി നടത്തിയ ഇനിഷ്യേറ്റീവുകൾക്ക് ഒരു റിസൾട്ട് സംഭവിക്കുമ്പോൾ താങ്കളെ ഞങ്ങൾ തള്ളാതിരിക്കുകയുള്ളൂ. കാരണം താങ്കൾ ഈ നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പ്രത്യേകതരമായിട്ടുള്ള പ്രവർത്തനവും ചെയ്തിട്ടില്ല. ഉമ്മൻ ചാണ്ടി സാർ ചെയ്തിട്ടുള്ള ഗവർണറെ കണ്ട് കത്തെഴുതി കൊടുക്കുകയും പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്ത പ്രവർത്തികളുടെ അപ്പുറം താങ്കൾ ചെയ്തതായി ഞങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. ബാക്കിയൊക്കെ ചെയ്തത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദിന്റെ ഓഫീസിൽ നിന്നാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. യമനിലെ സൂഫി പണ്ഡിതന്മാരാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയതെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് വിരുദ്ധ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാനാണ് താങ്കളുടെ ലക്ഷ്യമെങ്കിൽ താങ്കൾ പേറുന്നത് കോൺഗ്രസ് രാഷ്ട്രീയമല്ല, കാസയുടെ ആർ എസ് എസിന്റെ രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും.
It will never change, baby. It will never change, baby. It will never change.